شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ളുഹായാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ളുഹായിലെ അവസാനത്തെ ആയത്താണ് ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കുറേ വിഷയങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരണം അല്ലാഹു തആല, അല്ലേ? ആദ്യം അവിടത്തേക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് യതീമായിരുന്നപ്പോൾ സംരക്ഷിച്ചു, അല്ലേ? വഴിയറിയാതെ നിന്നപ്പോൾ ശരീഅത്ത് തന്ന വഴി കാണിച്ചു തന്നു. അതുപോലെ തന്നെ ദാരിദ്ര്യം പിടിപെട്ടപ്പോൾ അതിനുള്ള വഴികൾ കാണിച്ചു തന്നു. എന്നിട്ട് അതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല പറയാണ്, അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യണം? ഈ ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന് നിങ്ങൾ യതീമുകളെ ആട്ടിപ്പായിപ്പിക്കരുത്, ചോദിച്ചു വരുന്ന ആൾക്കൊന്നും കൊടുക്കാതിരിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇനി പറയുന്നത് വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. നബിയെ, നിങ്ങൾ അങ്ങയുടെ നാഥൻ്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു കൊള്ളുക. അവിടുത്തെ നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ എടുത്തു പറയുക. സന്തോഷത്തിന്റെ ഭാഗമായി, നന്ദിയുടെ ഭാഗമായി, അഹങ്കാരത്തിൻ്റെ ഭാഗമായി അല്ലട്ടോ. നമുക്കത് പറയാം ഇൻഷാ അല്ലാഹ്. വഅമ്മാ ബിനിഅമതി റബ്ബിക, അപ്പോൾ അങ്ങയുടെ രക്ഷിതാവ് ചെയ്തു തന്ന നിഅമത്തുകൾ കൊണ്ട് ആ നിഅമത്തുകളെ സംബന്ധിച്ച് ഫഹദ്ദിസ്, നിങ്ങൾ സംസാരിച്ചു കൊള്ളുക. അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയണം എന്നാണ് അവസാനമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളെ മൂടി വെക്കാതെ സന്തോഷം പ്രകടിപ്പിക്കുക, സന്ദർഭത്തിനനുസരിച്ച് അത് പ്രസ്താവിക്കുക, പറയുക, അതിൻ്റെ അടയാളം പുറമേ കാണുക, ഇതൊക്കെ ഈ ഫഹദ്ദിസ് എന്നതിൻ്റെ പരിധിയിൽ വരും. ഇതൊക്കെ പറയുക എന്നതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഫഹദ്ദിസ് എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. ഈ തഹദ്ദുസ് എന്നത് നിഅമത്തുകൾ പറയുക എന്നത് രണ്ട് നിലക്കുണ്ടാവാം എന്നാണ്. ഒന്ന് നാവ് കൊണ്ടും പറയാം, മറ്റൊന്ന് ശരീരത്തിൻ്റെ അവയവങ്ങൾ കൊണ്ടും പറയാം. രണ്ടുകൊണ്ടും നമ്മൾ അള്ളാഹുവിന് നന്ദി ചെയ്യുക. നാവ് കൊണ്ട് പറയുക എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴും അൽഹംദുലില്ലാ, ആ ഖൈറാണ്, ഇതൊക്കെ അള്ളാഹു തആല തന്നതാണ്, അള്ളാഹു വലിയ നിഅമത്താണ് എനിക്ക് ചെയ്തതെന്ന് അൽഹംദുലില്ലാ, ഇതിങ്ങനെ പറയുക, ഇതിനെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുക. ഞാൻ പറ്റ മോശമായിരുന്നു, അൽഹംദുലില്ലാ, ഇപ്പോൾ അള്ളാഹു തആല എനിക്കെല്ലാം തന്നിട്ടുണ്ട്, മനസ്സമാധാനം തന്നിട്ടുണ്ട്, റാഹത്ത് തന്നിട്ടുണ്ട്, നല്ല കച്ചവടമുണ്ട്, നല്ല ജോലിയുണ്ട്, ഒക്കെ റാഹത്താണ്. ഇപ്പോൾ എനിക്കൊന്നും അറിയില്ലായിരുന്നു, ഇപ്പോൾ അള്ളാഹു തആല എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഇൽമ തന്നിട്ടുണ്ട്, ഇതൊക്കെ പറയുക. ഇതാണ് ഫഹദ്ദിസ്. ഇത് നാവ് കൊണ്ട് പറയുന്നതിൻ്റെ ഭാഗമാണിത്. നേരെ തിരിച്ച് നമ്മൾ പറയരുത്. പല ആളുകളുണ്ട്, ഇപ്പം എന്താ പറയുക, ഞാൻ ഫാത്തിഹ നമ്മൾ ക്ലാസ് പഠിച്ചപ്പോൾ വിശദമായ ആ വിഷയം ഞാൻ പറഞ്ഞിരുന്നു. എന്തൊക്കെ വർത്താനം എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെ പോണു അല്ലേ, തട്ടിമുട്ടി പോണു. വളരെ നന്ദി കെട്ട വർത്താനമാണ്. നമ്മൾ ഒരിക്കലും അത് പറഞ്ഞു പോകരുത്. അൽഹംദുലില്ലാ, ക്ലാസ്സിന് ശേഷം നമ്മൾ ആ പറച്ചിലൊക്കെ നിർത്തിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതി ആശ്വസിക്കുകയാണ്. ചെയ്യാൻ പാടില്ല. അള്ളാഹു തആല നമുക്ക് എത്ര നിഅമത്താ ചെയ്തു തന്നെ. കഴിഞ്ഞ വർഷം ഇതുവരെ നല്ല ലാഭം ഉണ്ടായിട്ടുണ്ടാവും കച്ചവടത്തിൽ. ഈ ഒരു വർഷം ചെറിയൊരു ഡിമ്മ് വരുമ്പോൾ എന്നിട്ട് ആളുകളോട് അയാൾ ചോദിക്കുമ്പോൾ എങ്ങനെയുണ്ട് കച്ചവടം എന്നൊക്കെ ചോദിച്ചാൽ എന്താ പറയുക, മഹാമോശമാണ്. അതുവരെയുള്ള ലാഭമൊന്നും അയാൾ കണക്ക് പറയില്ല, മഹാമോശമാണ്. എന്താ ചെയ്യുക, കുറേ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാനും പറയും. എന്നിട്ട് അവസാനം പറയും എന്താ ചെയ്യുക, പടച്ചോൻ്റെ വിധിയല്ലേ, അൽഹംദുലില്ലാ. അങ്ങനല്ല, അത് ആദ്യം പറയണം. ആ അൽഹംദുലില്ലാ എന്നിട്ട് നമ്മൾ ആദ്യം പറയണം. അങ്ങനെ ഒരിക്കലും പറയരുത്. എനിക്കിപ്പം മോശമാണ്, ഞാൻ അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണ്, എന്തൊരു ദാരിദ്ര്യമാണിത്, എന്തൊരു അടങ്ങേറാണിത്, അങ്ങനെ പറയരുത്. അള്ളാഹു തന്നതിന് ശുക്ർ ചെയ്തുകൊണ്ട് സംസാരിക്കുക. ഇതാണ് നാവ് കൊണ്ടുള്ള. ഇനി അവയവങ്ങൾ കൊണ്ടും നമുക്ക് ഈ ഫഹദ്ദിസ് സംസാരിക്കാം, അവയവങ്ങൾ കൊണ്ടും സംസാരിക്കാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ അവയവങ്ങളിൽ ഈ ഒരു നിഅമത്ത് പ്രകടമാകുക, അത് കാണുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചുറ്റുപാടൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കീറിപ്പറഞ്ഞ ഡ്രസ്സിട്ട് നടക്കരുത്, പൊട്ടാനായ ചെരുപ്പിട്ട് നടക്കരുത്. അത് പിന്നെ ലളിത ജീവിതമൊന്നും പറയണ്ട അതിന്. കാരണം ഉള്ളത് ഉള്ളതുപോലെ കാണിക്കണം എന്നാണ്. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്നാണ്. നമുക്കനുസരിച്ചൊരു വീട്, നമുക്കനുസരിച്ച നമ്മുടെ ഇതിനനുസരിച്ചൊരു വീട്, ഒരു വാഹനം, ഇങ്ങനത്തെ സംഗതികളൊക്കെ അള്ളാഹുത്തല നമുക്ക് എത്ര തന്നോ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ പുറത്ത് കാണിക്കുക. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമെന്നാണ് അല്ലേ? ഇങ്ങനെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നത് ആ നിഅമത്തുകൾക്കുള്ള ശുക്രാണ് എന്നാണ്. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത്തഹദ്ദുസു ബി നിഅമത്തില്ലാഹി ശുക്റുൻ വ തർക്കുഹു കുഫ്റുൻ. അത് സന്തോഷത്തിൻ്റെ ഭാഗമായി കിട്ടിയ നിഅമത്തുകൾ പറയുക, അതേപോലെ തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ കാണിക്കുക എന്നതൊക്കെ, കാണുക എന്നതൊക്കെ അതിൻ്റെ ഒരു നിഅമത്താണ്, അതിൻ്റെ നിഅമത്തിന് ശുക്ർ ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ അത് സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്നത്. ഇപ്പോൾ വലിയ പിന്നെ പത്രാസുരൊക്കെ കാണിക്കാൻ വേണ്ടി, ആളുകളെ കാണിക്കാൻ വേണ്ടി നല്ല ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി അത് നടക്കണമെന്നല്ല, അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. അള്ളാഹു ചെയ്ത് തന്ന നിഅമത്ത് അതിലെ നന്ദി കാണിച്ച് സന്തോഷം രേഖപ്പെടുത്തിയിട്ട് നമ്മളെന്ത് ചെയ്യുക, ഉള്ളത് ഉള്ളതുപോലെ ജീവിക്കുക, നമുക്ക് കിട്ടിയതനുസരിച്ച് നമ്മൾ ജീവിക്കുക. പരിശുദ്ധ ശരീഅത്തിന്റെ ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ പറയുന്ന വിഷയമാണ്, ഒരാൾക്ക് അയാളുടെ നിലവാരത്തിനനുസരിച്ചുള്ള വീടുണ്ടാക്കാം, അപ്പുറം പറ്റൂല, അയാളുടെ നിലവാരത്തിനനുസരിച്ചുള്ള വാഹനം, ഇങ്ങനെ ഓരോന്നും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ മറ്റൊരാൾ ചെയ്തു തരുന്ന ഉപകാരത്തിന് നന്ദി പറയലും ഈ ആയത്തിന്റെ പരിധിയിൽ വരും എന്നാണ്. അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആര് എന്ത് അനുഗ്രഹം ചെയ്തു തന്നാലും അത് സത്യത്തിൽ വരുന്നത് ഇവിടുന്ന് അള്ളാഹിൻ്റെ അടുത്ത് നിന്നല്ലേ. അള്ളാഹു താല ചെയ്തു കൊടുത്ത തൗഫീഖ് കൊണ്ടല്ലേ അയാൾ നമുക്ക് അനുഗ്രഹം ചെയ്തു തന്നത്. അപ്പോൾ അയാൾക്ക് നന്ദി പറയുന്നതും ഈ ഫഹദ്ദിസ് എന്നതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ നമുക്കാരെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്തു തന്നാൽ അങ്ങോട്ട് നന്നായിട്ട് ദുആ ചെയ്തു കൊടുക്കുക.
അതിന് പ്രത്യുപകാരം ചെയ്തു കൊടുക്കുക, പുകഴ്ത്തി പറഞ്ഞു കൊടുക്കുക, എന്നാൽ അതിന് നന്ദി ചെയ്ത പ്രതിഫലം ലഭിക്കും. അത് മറച്ചു വെക്കാൻ പാടില്ല എന്നാ. അന്ന് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരാ ഒന്നും പറയാതെ, അങ്ങനല്ല. നമുക്കൊക്കെ ഒരു സ്വഭാവം പൊതുവേ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഡ്യൂട്ടി ചെയ്യുന്ന ആളുകൾ, ഇപ്പം നമുക്ക് ഒരു ചായ, നമ്മളൊരു ഓഫീസ് പോയി ചായ കൊണ്ടുവന്ന് തന്നാൽ അതിനൊരു നന്ദിയൊന്നും പറയാൻ നമ്മളെ മനസ്സാണ് വരിക. നമ്മൾ ചിന്തിക്കുന്ന അതിപ്പോൾ എൻ്റെ ഡ്യൂട്ടിയല്ലേ, അല്ലേ? അങ്ങനെയല്ല. എല്ലാം നമുക്ക് ആര് എന്ത് ഉപകാരങ്ങൾ ചെറുതോ വലുതോ ആരോ ചെറിയ ആളുകളോ ആരോ ആവട്ടെ, അത് ഒരു നന്ദി പറയുക, അതിനൊരു പ്രത്യുപകാരം ചെയ്തു കൊടുക്കുക, അവർക്ക് പകരം ദുആ ചെയ്തു കൊടുക്കുക, ഉപകാരം ചെയ്ത ആൾക്ക് ദുആ ചെയ്തു കൊടുക്കുക. ഉസ്താദ്മാർക്ക് ദുആ ചെയ്തു കൊടുക്കാറില്ലേ? അങ്ങനെ തന്നെ. അതുപോലെ തന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്താൽ നിങ്ങൾ പ്രത്യുപകാരം ചെയ്യണം. ഇനി പ്രത്യുപകാരം ചെയ്യാൻ നിങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ദ്വാരന്ന് കൊടുക്കുകയും വേണം. നന്നായിട്ട് ദുആ ചെയ്ത് കൊടുക്കുക അവർക്ക് വേണ്ടി. അങ്ങനെ ദുആ ചെയ്താൽ നിങ്ങൾ അവർക്ക് പ്രത്യുപകാരം ചെയ്തതുപോലെ തന്നെയാണ്. എങ്ങനെ ദുആ ചെയ്യും ചെയ്യാം, അറബി തന്നെ ആവണമെന്നില്ല, മലയാളത്തിലും പറയാം. അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, നിങ്ങളെ സൽക്കാരം അള്ളാഹു തആല സ്വീകരിക്കട്ടെ, നിങ്ങളെ കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ, ജോലിയിൽ ബർക്കത്തും ഖൈറും ഉണ്ടാവട്ടെ. മലയാളത്തിൽ ദുആ നിർത്താൽ മതി. ജസാക്കല്ലാഹു ഖൈർ എന്ന് പറയുകയാണെങ്കിൽ മാഷാ അല്ലാഹ് കേമായി, ഞാൻ അതിലപ്പുറം ഒരു ദുആ ഇല്ല എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഒരാൾ നമുക്ക് പ്രത്യുപകാരം ചെയ്തിട്ടേ ജസാക്കല്ലാഹു ഖൈറ എന്ന് അയാളോട് പറഞ്ഞാൽ അതിലപ്പുറം വലിയൊരു ദുആ കൊടുക്കാനില്ല എന്ന് വരെ ഹദീസിലുണ്ട്. നമ്മളത് പഠിക്കുക. നമ്മൾ പലതിനും ഇത്തരം അവസരങ്ങൾ വരുമ്പോൾ thank you എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടലാണ്, നന്ദി എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടലാണ്. പറയുകയാണെങ്കിൽ തന്നെ അത് മാത്രം പോരാ, അല്ലെങ്കിൽ ശുക്രൻ എന്ന് പറഞ്ഞ് രക്ഷപ്പെടും. അതിനൊക്കെ ബദലായിട്ട് ഇനിയിപ്പോൾ അത് പറഞ്ഞോളി, അതിൻ്റെ കൂട്ടത്തിൽ ജസാക്കല്ലാഹു ഖൈറ എന്നും കൂടി പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ് എന്താ കിട്ടാൻ പോകുന്നത്? മുസല്ലാ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ജസാക്കല്ലാഹു ഖൈറ എന്ന് പ്രതിഫലം നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തെന്ന് ആളോട് തിരിച്ചു പറഞ്ഞാൽ ഫഖദ് അബ്ലഗ ഫിസ്സനാഇ, അതിലപ്പുറം ഇനി അയാൾ പുകഴ്ത്തി പറയാൻ അയാൾക്ക് പ്രത്യുപകാരം ചെയ്യാനൊന്നുമില്ല, ഭയങ്കര ദുആയായി മാറി അത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും പറയാറുണ്ട്. നിങ്ങൾ ഒരാളൊരു ഉപകാരം ചെയ്തു തന്നിട്ട് അതിന് ജസാക്കല്ലാഹു ഖൈറ എന്ന് മറുപടി പറയുമ്പോൾ അതിന് എത്രമാത്രം പ്രതിഫലമാണ് ലഭിക്കുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തർക്കും അറിയുമായിരുന്നു എങ്കിൽ നിങ്ങളത് ധാരാളം പറയുമായിരുന്നു. അത്രയും പ്രതിഫലമാണ് ജസാക്കല്ലാഹു ഖൈറ എന്ന പാദത്തിന്. അപ്പോൾ അത് എപ്പോഴും എന്ത് ചെയ്യാം, നമ്മൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുക നമുക്ക് ഉപകാരം ചെയ്യുന്ന ആളുകളോടൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എപ്പോഴും പറയാറുണ്ടായിരുന്നു എന്നാണ്, എപ്പോഴും പറയാറുണ്ടായിരുന്നു. തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരാൾ ഒരാളോട് ജസാക്കല്ലാഹു ഖൈറ എന്ന് പറഞ്ഞാൽ ഫഖദ് ബാലഗ ഫിദ്ദുആഇ, അത് ഏറ്റവും വലിയ ദുആയാണ്. പലപ്പോഴും തങ്ങൾ ആ ജസാക്കല്ലാഹു ഖൈർ എന്ന പ്രയോഗം പ്രയോഗിക്കാറുമുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ മതി, അതല്ലെങ്കിൽ ദ്വാർന്ന് കൊടുത്താലും മതി. ഇനി ഇത് പറയും ചെയ്യുക, ദ്വാർന്ന് കൊടുക്കുകയും ചെയ്യാം. മാഷാ അല്ലാഹ് വളരെ ഉഷാറായി ജസാക്കല്ലാഹു ഖൈർ, അല്ലാഹു തആല സ്വീകരിക്കട്ടെ, ബർക്കത്ത് ചെയ്യട്ടെ, നിങ്ങൾക്ക് കുടുംബത്തിൽ ഖൈർ ഉണ്ടാവട്ടെ ഒക്കെ പറഞ്ഞു കൊടുക്കുക, ദുആ ചെയ്ത് കൊടുക്കുക. അങ്ങനെ തട്ടിമുട്ടി മൂടും തട്ടിന് പോരരുത് ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന്. നമ്മളൊരാളും ക്ഷണിച്ചാലോ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും പാർട്ടിക്ക് പോയാലോ കല്യാണത്തിന് പോയാലോ സൽക്കാരത്തിന് പോയാലോ എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് ആരെങ്കിലും ചെയ്തു തന്നാലോ അങ്ങനെ പറഞ്ഞ് എന്നായിക്കോട്ടെ പിന്നെ കാണാം അസ്സലാമു അലൈക്കും നമ്മൾ പോരല്ല, ജസാക്കല്ലാഹു ഖൈർ അല്ലാഹു തആല സ്വീകരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്ത് കൊടുത്തിട്ട് പോരും.
ഇങ്ങനെ ഇത് പറയലും ഫഹദ്ദിസ് എന്നതിൻ്റെ ഭാഗമാണ് എന്നാണ് നമ്മൾ പറഞ്ഞു പഠിച്ചു വന്നത്. നമ്മുടെ നിഅമത്തുകൾ കൊണ്ട് സംസാരിക്കുക, അത് പറഞ്ഞുകൊണ്ടിരിക്കുക. വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, നിഅമത്തുകൾ നമ്മിൽ പ്രകടമാവണം. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്നാ. നമുക്ക് തന്ന നിഅമത്തുകൾ നമ്മിൽ കാണുക എന്നുള്ളത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നല്ലൊരു ഡ്രസ്സ് ഇട്ട് നടക്കാൻ കഴിയുന്ന ആളാണെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടമാണ്. അത് നമുക്കും അങ്ങനെ തന്നെയല്ല. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുക, നമ്മുടെ മക്കൾക്ക് നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുത്തെന്ന് വിചാരിക്കുക, ഫോർ എക്സാമ്പിൾ. എന്നിട്ട് ആ കുട്ടി അത് ഇടാതെ നടന്നാൽ നമുക്ക് എത്ര വിഷമം ഉണ്ടാവും. ആ കുട്ടി അത് ഇട്ട് വരുമ്പോഴല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാവുക. ഇതുപോലെയാണ് അള്ളാഹു ചെയ്ത നിഅമത്തുകൾ കാണാൻ നമുക്കിഷ്ടമാണ്, അള്ളാഹുവിന് ഇഷ്ടമാണ്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല വയുഹിബ്ബു അൻ യറാ അസറ നിഅമതിഹി അലാ അബ്ദിഹി. ചെയ്തു കൊടുത്ത നിഅമത്തുകൾ ആ അടിമയുടെ മേൽ കാണൽ അള്ളാഹുവിന് ഇഷ്ടമാണ്. നിഅമത്തുകൾ പുറത്തു കാണുന്നില്ലെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടക്കേടാണ് എന്നാണ്. ആ നിഅമത്തുകൾ അതേപോലെ നമ്മൾ കാണിച്ചിട്ടില്ലെങ്കിൽ ഇഷ്ടക്കേടാണ് എന്ന്. മൻ ഉഅ്തിയ ഖൈറൻ ഫലം യുറ അലൈഹി സുമ്മിയ ബഗൈളല്ലാഹ് മുആദിയൻ ലിനിഅമില്ലാഹ്. അള്ളാഹുവിന് വലിയ ഇഷ്ടക്കേടാണ് അങ്ങനെ കാണിക്കാതിരുന്നാൽ. അപ്പോൾ പറ്റേ കീറി പറഞ്ഞ നിറം മങ്ങിയ കുപ്പായിട്ട് നടക്കൊന്നും വേണ്ട. കഴിയുന്ന ആളുകൾ, ഗൾഫിലൊക്കെ ഉള്ള ആളുകൾ, നല്ല വരുമാനമുള്ള ആൾക്കാരൊക്കെ, മീഡിയം വരുമാനമുള്ള ആൾക്കാരൊക്കെ, അവർ രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോണ സമയത്ത് വല്ല കട്ടൻ ചായ പിന്നെ ഉണങ്ങിയ കുബൂസോ ഒന്നും കഴിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, അങ്ങനെയൊക്കെ ത്യാഗങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അതൊന്നും വേണ്ട, ഉള്ളതുപോലെ നല്ല ഭക്ഷണം കഴിക്കുക, അള്ളാഹു തരുമ്പോൾ നന്നായിട്ട് കഴിക്കുക ഇൻഷാ അള്ളാഹ്. നബി തങ്ങൾ പല ആളുകളെയും ഇങ്ങനെ പിന്നെ കീറി പറഞ്ഞ ഡ്രസ്സിട്ട് നടക്കുന്ന ആളുകളെ കണ്ടിട്ട് ഇങ്ങനെ അത് കഴിയുന്ന ആളുകളാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവരുടെ പോയി മാറ്റാൻ വേണ്ടി പറഞ്ഞ സംഭവങ്ങളൊക്കെ ഹദീസിലുണ്ട്. അപ്പം നിഅമത്ത് സ്വീകരിക്കുന്നവരും അംഗീകരിക്കുന്നവരുമാക്കണേ എന്ന് ദുആ ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നിഅമത്ത് നമ്മൾ ശുക്ർ ചെയ്യണം, അത് സംസാരിക്കണം. അതുപോലെ തന്നെ നിഅമത്തിനെ സ്വീകരിക്കാനും അതിന് ശുക്ർ ചെയ്യാനും അംഗീകരിക്കാനുമുള്ള വകുപ്പ് തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു. അത്തഹിയ്യാത്തിലൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. തങ്ങളൊരു ദുആ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിന വഅസ്ലിഹ് ദാത ബൈനന വഹ്ദിനാ സുബുലസ്സലാമി വനജ്ജിനാ മിനൽ ദുലുമാതി ഇലൻ നൂരി വജന്നിബ്നൽ ഫവാഹിശ മാ ളഹറ മിൻഹാ മാ ബത്തൻ വബാരിക് ലനാ ഫീ അസ്മാഇനാ വഅബ്സാരിനാ വഖുലൂബിനാ വഅസ്വാജിനാ വദുർരിയാതിനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വജഅൽനാ ശാകിരീന ലിനിഅമിക മുസ്നീന ബിഹാ അലൈക ഖാബിലീന ലഹാ വഅത്മിംഹാ അലൈനാ. അവസാനത്തെ ഭാഗം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഷർത്തനുസരിച്ച് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. വജഅൽനാ ശാകിരീന ലിനിഅമിക, നിന്റെ നിഅമത്തുകൾ ശുക്ർ ചെയ്യുന്ന ആളുകളാക്കണേ, അതിനെ പുകഴ്ത്തി പറയുന്ന ആളുകളാക്കണേ, അത് സ്വീകരിക്കുന്ന ആളുകളാക്കണേ, ആ നിയമത്തുകൾ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരണേ. ഇതാണ് ആ ദുആയുടെ ഒരു അർത്ഥം. അപ്പോൾ എല്ലാ സമയത്തും ഇത് പറയാൻ പറ്റുമോ? അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, എല്ലാ സമയത്തും നിഅമത്ത് പറയാൻ പറ്റുമോ? ചില സമയത്ത് പറയാതിരിക്കുകയും വേണമെന്നാണ്. അസൂയയോ അല്ലെങ്കിൽ മറ്റൊരാളെ സങ്കടപ്പെടുത്തുകയോ ഒക്കെ വരുമെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ പറയാൻ പാടില്ല, അത് മറച്ചു വെക്കണം. വിശ്വാസവും പറഞ്ഞാൽ കുഴപ്പവുമില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാരോട് നമുക്ക് പറയാം. നമുക്കുണ്ടാവുമല്ലോ ആൾക്കാരുടെ വിശ്വാസം, അങ്ങനത്തെ ആളോട് നമുക്ക് കിട്ടിയ നിഅമത്തുകൾ പറയാം. അല്ലാത്ത ആളോട് പറയരുത്. അത് പിന്നെ എന്താവും, അസൂയക്കും പാരപ്പിനൊക്കെ കാരണമായി മാറിയേക്കാം.
നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ വരുമാനം, നമ്മുടെ വിഷമങ്ങളൊക്കെ നമ്മുടെ കുടുംബങ്ങളുടെ അടുത്ത ആളുകൾ അറിയുന്നത് നല്ലത് കൂടിയാണ്, സാന്ദർഭികമായി പറയണം. അപ്പോഴാണ് ഒരു ബഡ്ജറ്റ് അനുസരിച്ച് മുന്നോട്ട് പോകാനും കൂടുതൽ കടങ്ങൾക്ക് കടക്കണിൽ പെടാതെ മുന്നോട്ട് പോകാനൊക്കെ കഴിയുള്ളൂ. അതൊക്കെ അറിയിച്ചു കൊടുക്കുക, പരസ്പരം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഒന്നായിട്ട് പറയാൻ നിൽക്കണ്ട. നമ്മളൊക്കെ നിയമത്തുകളൊക്കെ സൂക്ഷിച്ച് ആവശ്യമുള്ള സമയത്ത് ആവശ്യം വരുന്നത് പോലെ പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറയാം. പിന്നെ എന്താ പറയുക, ഈ ആളുകൾ ചോദിക്കുമ്പോഴും പറയാനുള്ളത് മാത്രം അവരോട് പറയാം, എല്ലാം കൂടെ പറയാനുള്ളതല്ല. നമ്മുടെ ആരും ചോദിക്കുകയാണ് എന്തൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ളത് മാത്രം സമയസന്ദർഭം അനുസരിച്ച് പറയാം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സെൻസസോ കണക്കെടുപ്പൊക്കെ എടുക്കാൻ വരുമ്പോൾ അവിടെ പിന്നെ മൂടിയാക്കാൻ പറ്റില്ല. അവിടെ കാര്യങ്ങൾ ഉള്ളത് പോലെ തന്നെ പറയണം. അവിടെ നുണ പറഞ്ഞിട്ട് APL-ഉം BPL-ഉം കാർഡ് അർഹരായ ആളുകളെ തട്ടിപ്പറിച്ച് അങ്ങനെ ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തനിച്ച ഹറാമാണ്, ചെയ്യാൻ പാടില്ല. നമ്മൾ ആരെങ്കിലും അങ്ങനെ ഏതെങ്കിലും അനർഹരുടെ അവകാശങ്ങൾ കാർഡ്, റേഷൻ കാർഡായിട്ടോ അല്ലാതെയോ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ തെറ്റാണ്. തിരിച്ച് സറണ്ടർ ചെയ്ത് അതിന് പരിഹാരം കാണണം എന്നും കൂടെ സാന്ദർഭികമായി നമ്മൾ പറയാണ്. നമ്മൾ അത്തരം ഗവൺമെൻറ് അതോറിറ്റികൾക്ക് മുമ്പിൽ ഉള്ളതുള്ളതുപോലെ കാര്യങ്ങൾ പറയണം. മറ്റുള്ള സ്ഥലത്ത് നിയമത്തുകൾ പറയേണ്ടത് മൂടി വെക്കേണ്ടത് മൂടി വെക്കണം, അല്ലാത്ത പറയുകയും ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് സങ്കടമാവുമെങ്കിൽ അതവിടെ പറയാൻ പാടില്ല എന്നാണ്. നമുക്കൊരു നിയമത്ത് കിട്ടി, ആ നിയമത്ത് മറ്റുള്ള പറയുമ്പോൾ അയാൾക്ക് സങ്കടമാകുമെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം, മാസങ്ങളായി ശമ്പളം കിട്ടാത്ത ഒരാളോട് നമ്മൾ ചെന്നിട്ട് എടാ എനിക്ക് കഴിഞ്ഞ മാസം ശമ്പളം കൂട്ടിക്കിട്ടിയെന്ന് പറഞ്ഞാൽ ആ സാധുവിൻ്റെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? പറയാൻ പാടില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ നിയമത്തിന് ശരി, പക്ഷേ അയാളോട് പറയാൻ പാടില്ല, അത് മറച്ചു വെക്കണം. അതുപോലെ യത്തീമായ ഒരു കുട്ടിയുടെ മുമ്പിൽ സ്വന്തം കുട്ടിയെ താലോലിക്കരുത് എന്നല്ല പറഞ്ഞിട്ടുള്ളത്, എന്താ ആ കുട്ടിക്ക് സങ്കടം വരും എന്നുള്ളതുകൊണ്ടാണത്. അപ്പോൾ ചിലതൊക്കെ ചില സമയത്ത് മറച്ചു വെക്കേണ്ടി വരും. ഇൻ്റർവ്യൂക്ക് പോകുമ്പോഴേ എല്ലാവരോടും വിളിച്ചു പറയണ്ട ഇൻ്റർവ്യൂക്ക് പോകുന്നൊക്കെ. അള്ളാഹുൽ തവക്കുൽ ചെയ്ത് ഇൻ്റർവ്യൂക്ക് പോവുക. കിട്ടിയിട്ട് ജോലി, നല്ല ജോലി കിട്ടുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന വിശ്വസ്തരായ അസൂയ വെക്കാത്ത പാരപ്പണി ചെയ്യാത്ത ആൾക്കാർ മാത്രമാണെങ്കിൽ പറയാം, അല്ലാത്തവരോട് പറയാൻ നിൽക്കണ്ട. ഇസ്തഈനു അലാ ഖളാഇ ഹവായിജികും ബിൽ കിത്മാൻ ഫഇന്ന കുല്ല ദി നിഅമത്തിൻ മഹ്സൂദ്. അങ്ങനെയാണ് ഒരു ഹദീസിലുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യ നിർവഹണം പലതും മറച്ചു വെക്കണേ, രഹസ്യമാക്കണേ, കാരണം എല്ലാ നിഅമത്തുകൾക്കും അസൂയ വെക്കാൻ ആളുകളുണ്ടാവും. അപ്പോൾ കുറേ കാലങ്ങൾക്ക് എന്ത് ചെയ്യണം, നമ്മൾ മറച്ചു വെക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ സൂറ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സൂറയുടെ അവസാനമായി പറയാനുള്ളൊരു സംഗതി, ഈ സൂറയും ഇതിനു ശേഷമുള്ള എല്ലാ സൂറത്തുകളും ഓതിയ ഉടനെ അള്ളാഹു അക്ബർ എന്നോ ലാ ഇലാഹ ഇല്ലല്ലാ എന്നോ പറയൽ സുന്നത്താണ് എന്ന് ഉലമ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അല്ലാഹു അക്ബർ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് രണ്ടാണെന്ന് പറയുക. ഇത് പിന്നെ ഖുർആനിന്റെ അവസാനം വരെ സൂറത്തുൻ നാസ് വരെ ഓരോ സൂറത്തിന് ശേഷം അല്ലാഹു അക്ബർ എന്ന് പറയൽ സുന്നത്താണ്. ഓരോ സൂറത്തും ഓതിക്കഴിഞ്ഞതിന് ശേഷം. ഇതിന് കാരണമായി പറയുന്നത് മുഫസ്സിരിങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണല്ലോ ഈ സൂറ അവതരിച്ചത്, വഹി വരാത്ത ആ ഒരു സമയത്ത്. അപ്പം അതിൻ്റെ സന്തോഷം ആ സൂറത്തോണ്ട് അവതരിച്ച് കിട്ടിയ ഉടനെ തങ്ങളങ്ങനെ പറഞ്ഞിരുന്നു എന്നാണ് അല്ലാഹു അക്ബർ എന്ന്. അതുപോലെ തന്നെ സഹാബികളൊക്കെ പരസ്പരം ഓതുമ്പോഴും ഈ ഒരു വിഷയം അള്ളാഹു അക്ബർ എന്ന് ഈ സൂറകൾക്കൊക്കെ ശേഷം പറഞ്ഞിരുന്നു. വല്ലുഹ മുതൽ സൂറത്തുൻ നാസ് വരെ. ഈ സൂറത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ സന്ദേശവും ഭാഗവും എന്ന് പറയുന്നത് വന്ന വഴി മറക്കാതിരിക്കുക എന്നതാണ്. നമ്മളൊക്കെ അത് പഠിച്ച് കൊണ്ടു നടക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് നന്ദി ചെയ്യുക, കൊടുക്കേണ്ട ആളുകൾക്ക് കൊടുക്കുക, നമ്മുടെ കടമകൾ നിർവഹിക്കുക, നല്ല വഴിയിലൂടെ സഞ്ചരിക്കുക. അള്ളാഹു തആല സഹായിക്കട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.